മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുന്നു. രക്തസമ്മർദ്ദവും വൃക്കകളുടെ പ്രവർത്തനവും സാധാരണ നിലയിലാക്കാനാണ് ശ്രമം നടക്കുന്നത്. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. രാവിലെ മെഡിക്കൽ ബോർഡ് ചേർന്ന് ആരോഗ്യസ്ഥിതി വിലയിരുത്തും. കടുത്ത ഹൃദയാഘാതത്തെ തുടർന്ന് 11 ദിവസം മുൻപാണ് VSനെ SUT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സാരംഗ് സുധാകരൻ നമുക്കൊപ്പം തുടരുന്നുണ്ട്. സാരംഗ്, 11-ാം ദിവസമായിരിക്കുന്നു VSനെ കടുത്ത ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ട്. ആശാവഹമായ പുരോഗതി എന്ന് വിലയിരുത്താൻ കഴിയില്ലെങ്കിൽ പോലും അദ്ദേഹം മരുന്നുകളോട് ഇപ്പോഴും പ്രതികരിക്കുന്നുണ്ട് എന്നതാണ് പ്രതീക്ഷ, അല്ലേ?
തീർച്ചയായും. കഴിഞ്ഞ മാസം 23-ാം തീയതിയാണ് അദ്ദേഹത്തിന് ഹൃദയാഘാതവും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടക്കം തൊട്ട് തന്നെ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. പക്ഷേ നേരിയ പുരോഗതി ഇടക്ക് ചില ദിവസങ്ങളിൽ അദ്ദേഹം കാണിച്ചിരുന്നു. മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രായാധിക്യം വളരെ വലിയൊരു ഘടകമായി നിലനിൽക്കുന്നുണ്ട്. കാരണം 102ഓളം വയസ്സുള്ള അദ്ദേഹത്തിന് മരുന്നുകൾ അധികം നൽകാൻ കഴിയില്ല. വെന്റിലേറ്റർ സഹായത്തോടു കൂടിയാണ് ശ്വാസോച്ഛ്വാസം നിലനിർത്തുന്നത്. ഒപ്പം തന്നെ ഡയാലിസിസ് മറ്റ് ചികിത്സകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പൂർണ്ണമായും ഈ ഒരു പ്രതീക്ഷ കൈവിട്ടിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു മരുന്നുകളോട് അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ പൂർണ്ണമായും ഈ മരുന്നുകൾ ഒഴിവാക്കി മറ്റേ ശ്വാസോച്ഛ്വാസം സ്വന്തമായി എടുക്കുന്ന രീതിയിലേക്കൊന്നും കാര്യങ്ങൾ എത്തിയിട്ടില്ലെങ്കിലും ഒരു ശുഭപ്രതീക്ഷ ഡോക്ടർമാർ ചെറിയ രീതിയിലെങ്കിലും പങ്കുവെക്കുന്നുണ്ട്. ദിവസവും വരുന്ന മെഡിക്കൽ ബുള്ളറ്റിനും തൽസ്ഥിതി തുടരുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മരുന്നുകളോട് അദ്ദേഹം ചെറിയ രീതിയിൽ പ്രതികരിക്കുന്നു. ഡയാലിസിസ് കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നു. വെന്റിലേറ്റർ സഹായം തുടരുന്നുണ്ട്. മാത്രമല്ല മെഡിക്കൽ കോളേജിൽ നിന്നുള്ള 7 അംഗ ഡോക്ടറുടെ സംഘം കൂടി അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി വിലയിരുത്തുന്നു. SUT-യിൽ നിന്നുള്ള ഡോക്ടർമാരും ഒപ്പം തന്നെ മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഈ 7 അംഗ ഡോക്ടേഴ്സും കൂടിയാണ് ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വിലയിരുത്തുന്നത്. ഇത്തരത്തിൽ ഇവർ എല്ലാ ദിവസവും ഈ ഒരു ആരോഗ്യസ്ഥിതി വിലയിരുത്തിയതിന് ശേഷം മെഡിക്കൽ ബോർഡ് ചേർന്നതിന് ശേഷമാണ് ഈ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കുന്നത്. ആരോഗ്യസ്ഥിതി കൃത്യമായി നിരീക്ഷിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിന് തിരിച്ചു വരാനുള്ള ഒരു പ്രതീക്ഷ ചെറിയ രീതിയിലെങ്കിലും അവശേഷിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. മാത്രമല്ല ഇന്നത്തെ ആരോഗ്യസ്ഥിതിയുടെ വിവരങ്ങൾ 11 മണിയോട് ലഭിക്കുന്ന മെഡിക്കൽ ബുള്ളറ്റിനോട് കൂടിയായിരിക്കും നമുക്ക് കൂടുതൽ അറിയാൻ കഴിയുക.